ശാലിനിയുടെ ഇന്നത്തെ എപ്പിസോഡിൽ ആദ്യം കാണിക്കുന്നത് കരഞ്ഞുകൊണ്ട് തന്റെ സങ്കടങ്ങൾ പ്രീതിയോട് പറയുന്ന വിഷ്ണുവിനെയാണ്. കണ്ണു നിറഞ്ഞ് വിഷ്ണു പറയുകയാണ്, ഇനി മുതൽ ശാലിനിക്ക് ശാലിനിയുടെ വഴി, എനിക്ക് എൻ്റെ വഴി. ശല്യപ്പെടുത്താൻ ഞാനിനി ഒരിക്കലും ചെല്ലില്ല. പ്രീതി ചോദിക്കുകയാണ്, അതിന് ശാലിനി എന്താ പറഞ്ഞത്? അതേട്ടൻ പറഞ്ഞില്ലല്ലോ. ശാലിനി പറഞ്ഞത് ശാലിനി എന്താ പറഞ്ഞതെന്നും പറഞ്ഞ് ആലോചിക്കുകയാണ് വിഷ്ണു. ശാലിനി പറഞ്ഞത് അത് ഞാൻ പറയാം എന്നും പറഞ്ഞ് ശാലിനി തന്നോട് വേറെ കല്യാണം കഴിക്കാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ പ്രീതിയോട് പറയുകയാണ് വിഷ്ണു. കണ്ണൊക്കെ തുടച്ച് വിഷ്ണു പ്രീതിയോട് ചോദിക്കുകയാണ്, എല്ലാം കേട്ടല്ലോ, കേട്ടെല്ലാം നിനക്ക് തൃപ്തിയായല്ലോ? അതാണ് ഞാൻ പറഞ്ഞത്, എനിക്ക് ഈ വിവരം അമ്മയോട് തുറന്നു പറയണമെന്ന്. അമ്മ ഇല്ലേ ഇവിടെ അമ്മയെന്നും പറഞ്ഞ് ഉറക്കെ വിളിക്കുകയാണ് വിഷ്ണു. അന്നേരം പ്രീതി പറയുകയാണ്, ഏട്ടാ പതുക്കെ ഒന്ന് പതുക്കെ പറയ്, ആളിലുണ്ടമ്മ എന്ന് പ്രീതി പറയുമ്പോൾ വിഷ്ണു പറയാണ്, എങ്കിൽ പിന്നെ ഞാൻ പോയി പറഞ്ഞിട്ട് വരാം. അമ്മ ഇങ്ങോട്ട് ഇറങ്ങി വന്നാൽ ഇവിടെ തീരും ഈ പ്രകടനം മുഴുവൻ എന്ന് പറയുകയാണ് പ്രീതി. ഞാനൊന്ന് പറഞ്ഞോട്ടടി അമ്മയോടെന്ന് വിഷ്ണു പറയുമ്പോൾ പ്രീതി ദാസനോട് പറയുകയാണ്, ഏട്ടാ വിഷ് ദാസേട്ടാ, വിഷ്ണു ഏട്ടനെ പിന്നാമ്പുറത്ത് കൂടി പുറത്തേക്ക് കൊണ്ടുപോയി തലയിൽ രണ്ട് മൂന്ന് ബക്കറ്റ് വെള്ളമൊഴിക്ക്. ഈ കെട്ടൊന്ന് ഇറങ്ങിയിട്ട് മാത്രമേ വീട്ടിലേക്ക് കയറ്റാൻ പറ്റൂ. അമ്മ ഒന്നും അറിയാൻ പാടില്ല. അന്നേരം വിഷ്ണു ഏട്ടന്ന് പറയുകയാണ്, അമ്മ അറിയണം, എല്ലാം അറിയണം. ആ ആശാനെ നമുക്ക് കുളിച്ചു കളയാന്നും പറഞ്ഞ് ദാസൻ പിടിക്കുമ്പോൾ വിഷ്ണു പറയുകയാണ്, എന്നെ വിടടാ, ഞാൻ അധികം ഫിറ്റൊന്നുമല്ല. ദാസൻ പറയുകയാണ്, ഫിറ്റാണ് എന്നുള്ളതിനുള്ള മെയിൻ ഡയലോഗാണ് ഇത്. ദാസൻ കൂട്ടിക്കൊണ്ടു പോകുമ്പോഴും അമ്മയോട് എനിക്ക് സത്യം പറയണമെന്ന് തുടരെ തുടരെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് വിഷ്ണു. പ്രീതി സങ്കടപ്പെടുകയാണ്, ഈശ്വര, ഇതെന്തിന്റെ തുടക്കമാണ് ഏട്ടനീ കാണിക്കുന്നത്? അന്നേരം ഹാളിൽ സരള സത്യഭാമയോട് സംസാരിക്കുകയാണ്, മോളുടെ ഡ്രസ്സിന്റെ കാര്യമൊന്നും സത്യഭാമ ചിന്തിക്കേണ്ട, കാഞ്ചീപുരത്ത് നിന്നും ഞാനതൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്. മോൾക്ക് വേണ്ടി മാത്രം ഡിസൈൻ ചെയ്ത സാരിയും ബ്ലൗസും ഒക്കെയാണത്. ലോകത്തങ്ങനെ ഇത് മാത്രമേ ഉണ്ടാകൂ എന്നാണ് പറയുന്നത്. ഇവിടെ ഇപ്പോ ഭാമ വിഷ്ണുവിന്റെ ഡ്രസ്സ് മാത്രം സെലക്ട് ചെയ്താൽ മതി, എങ്കിൽ പിന്നെ അത് നോക്കിക്കളയാമെന്ന് പറയുകയാണ് സത്യഭാമ. സത്യം പറഞ്ഞാൽ ഇതുവരെ കല്യാണത്തിന്റെ കാര്യം പറഞ്ഞിരുന്നപ്പോഴെല്ലാം അവൻ മുങ്ങിക്കളിക്കുകയായിരുന്നല്ലോ. അതുകൊണ്ട് അവന്റെ ഡ്രസ്സിന്റെ കാര്യങ്ങളൊക്കെ ഇനി വേണം ആലോചിക്കാൻ. നമുക്കവന് സാധാരണ കോടി കളർ മുണ്ടും ഷർട്ടും പോരെ, എന്താ രാഘവേട്ടന്റെ അഭിപ്രായമെന്ന് ചോദിക്കുകയാണ് സത്യഭാമ. ഇതിലൊക്കെ ഞാൻ എന്താ അഭിപ്രായം പറയാനാ, നീയൊരു തീരുമാനമെടുക്കെന്ന് പറയുകയാണ് രാഘവൻ നായർ. അന്നേരം അവിടേക്ക് വന്ന പ്രീതിയെ കണ്ട് സുസ്മിത പറയുകയാണ്, ആഹാ പ്രീതി വന്നല്ലോ, വിഷ്ണുവേട്ടന്റെ കുഞ്ഞനിയത്തി. ദേ കല്യാണത്തിന് ഡ്രസ്സ് എടുക്കുമ്പോൾ വരന്റെ പെങ്ങളുടെ അഭിപ്രായം ഏറെ പ്രധാനമാണ് കേട്ടല്ലോ. പ്രീതി പറയ്, കല്യാണത്തിന് വിഷ്ണുവേട്ടൻ തനി മലയാളിയെ പോലെ ഡ്രസ്സ് ധരിക്കണോ അതോ നോർത്തേൺ ഡ്രസ്സ് വല്ലതും ധരിക്കണമോ? എന്താ പ്രീതിയുടെ അഭിപ്രായമെന്ന് സുസ്മിത ചോദിക്കുമ്പോൾ പ്രീതി പറയുകയാണ്, നോ കമന്റ്സ്. അത് കല്യാണം കഴിക്കുന്നവരും കഴിപ്പിക്കുന്നവരും കൂടിയങ്ങ് തീരുമാനിച്ചാൽ മതി. സത്യഭാമ പറയുകയാണ്, ഇതിപ്പോ കല്യാണത്തിന്റെ ഡ്രസ്സിന്റെ കാര്യം മാത്രമല്ല, നിശ്ചയത്തിന്റെ ഡ്രസ്സിന്റെ കാര്യം കൂടി നമ്മൾ തീരുമാനിക്കണം. ഒന്നിനും ഒരു കുറവും വരാൻ പാടില്ല, എല്ലാം മോടിയായിരുന്നേ പറ്റൂ. സത്യഭാമയുടെ മോന്റെ കല്യാണമാണ് നടക്കാൻ പോകുന്നത്. ഇത് കേട്ട് സരള പറയുകയാണ്, അതെ അതെ, പക്ഷേ ഇതിനെല്ലാം അഭിപ്രായം പറയേണ്ട ആദ്യത്തെ ആള് ഇവിടെ ഇല്ലല്ലോ.
വിഷ്ണു തന്നെയെന്ന് സരള പറയുമ്പോൾ സത്യഭാമ പറയുകയാണ്, അതെ അത് ശരിയാണ്, അവൻ എവിടെ പോയി, വീട്ടിൽ തിരിച്ചു വന്നില്ലേന്ന് പ്രീതിയോട് ചോദിക്കുമ്പോൾ പ്രീതി പറയുകയാണ്, വന്നമ്മേ ഇവിടെ എവിടെയോ ഉണ്ട്, എന്നിട്ടെവിടെ കാണുന്നില്ലല്ലോ എന്ന് സുസ്മിത ചോദിക്കുമ്പോൾ വിഷ്ണു എന്ന് മുകളിലേക്ക് നോക്കി വിളിക്കുകയാണ് സത്യഭാമ. അന്നേരം തലയൊക്കെ തോർത്തിക്കൊണ്ട് അമ്മയെന്നും പറഞ്ഞു വരികയാണ് വിഷ്ണു. കൂടെ ദാസനുമുണ്ട്. സുസ്മിത മനസ്സിൽ കരുതുകയാണ്, വേഗം കേറി വാ വിഷ്ണു, നീ ഇവിടെ തന്നെ വേണം, നിന്റെ വേവും വേദനയുമൊക്കെ എനിക്ക് നേരിട്ട് കാണണം, എനിക്കത് നേരിട്ട് കാണണം. പൂച്ച എലിയിട്ട് തട്ടുന്നത് പോലെ എന്നെ കുറെ നാൾ വേദനിപ്പിച്ചതല്ലേ, ഇനിയുള്ള ഊഴം എന്റേതാണ്. ഞാൻ പൊഴിച്ച കണ്ണീരിന് പകരം നിന്റെ കണ്ണിൽ നിന്നും രക്തം കണ്ണീര് ഒഴുകുന്നതാണ് എനിക്ക് കാണേണ്ടത്. പെട്ടെന്ന് ചിരി വരുത്തി സുസ്മിത പറയുകയാണ്, ആഹാ ആളെത്തിയല്ലോ, വിഷ്ണുവേട്ടൻ എന്താ വന്ന് കയറുന്നതിന് മുന്നേ കുളിയൊക്കെ കഴിഞ്ഞോ, ഇതിപ്പോ പുതിയ ശീലങ്ങളൊക്കെയാണല്ലോ എന്ന് ചോദിക്കുകയാണ് സുസ്മിത. നന്നായിട്ടുണ്ട് കേട്ടോ, എനിക്കിഷ്ടപ്പെട്ടു. പണ്ട് കൊറോണ കാലത്താണ് ഇതുപോലെ പുറത്തുനിന്ന് വരുമ്പോൾ കുളിച്ചിട്ട് അകത്തേക്ക് കയറുന്നത്. സത്യഭാമ പറയുകയാണ്, എടാ മറ്റന്നാളല്ലേ നിങ്ങളുടെ കല്യാണ നിശ്ചയം, അതിന്റെ കാര്യങ്ങൾ തീരുമാനിക്കാനാണ് നിന്നെ വിളിപ്പിച്ചത്. ഒരു കാര്യത്തിലും തീരുമാനമാക്കാതെ നീ ഇങ്ങനെ കറങ്ങി നടന്നാൽ എങ്ങനെയാണ് ശരിയാകുന്നത്? വിഷ്ണു ശ്രദ്ധിക്കാതെ നിൽക്കുമ്പോൾ വീണ്ടും സത്യഭാമ ചോദിക്കുകയാണ്, വിഷ്ണു ഞാൻ പറഞ്ഞത് നീ കേൾക്കുന്നില്ലേ, നീ ഇത് ഏത് ലോകത്താണ്? അന്നേരം വിഷ്ണു ചോദിക്കുകയാണ്, അമ്മ എന്താ പറഞ്ഞത്? മറ്റന്നാൾ നടക്കാൻ പോകുന്ന നിന്റെ കല്യാണ നിശ്ചയത്തെ പറ്റിയാണ് നമ്മളിവിടെ സംസാരിച്ചു കൊണ്ടിരുന്നത്. അന്നേരവും വിഷ്ണു ശാലിനി തന്നോട് കല്യാണം കഴിക്കാൻ പറഞ്ഞതിനെ പറ്റി ഓർക്കുകയാണ്. സരള പറയുകയാണ്, അതെ മറ്റന്നാൾ നിശ്ചയമെന്ന് പറഞ്ഞാൽ കാര്യങ്ങളിങ്ങ് അടുത്തു എന്നാണ് അർത്ഥം. ഒരുപാട് കാര്യങ്ങളുണ്ട് അതിനെപ്പറ്റി ആലോചിക്കാനും തീരുമാനിക്കാനും. ആലോചിച്ച് വിഷ്ണു പറയുകയാണ്, അതിന് മറ്റന്നാൾ എന്തിനാ വിവാഹ നിശ്ചയമാക്കുന്നത്, മറ്റന്നാൾ കല്യാണമങ്ങ് നടത്തിയാൽ പോരെ? ഇത് കേട്ട് അമ്പരക്കുകയാണ് സത്യഭാമയും രാഘവൻ നായരും സരളയും സുസ്മിതയും പ്രീതിയുമൊക്കെ. ഇത് കേട്ട് രാഘവൻ നായർ ചോദിക്കുകയാണ്, അല്ല മോനെ അതിപ്പോ എങ്ങനെയാ നടത്താൻ പറ്റുന്നത്? വിവാഹമാകുമ്പോൾ നാട്ടുനടപ്പൊക്കെ ഇല്ലേ? എന്ത് നാട്ടുനടപ്പാച്ച, ഞങ്ങളുടെ കല്യാണം തന്നെ തീരുമാനിച്ചിട്ട് എത്ര നാളായതാണ്. ഇനിയിപ്പോ ഒരു ചട ചടങ്ങിനായിട്ട് അത് വലിച്ചു നീട്ടേണ്ട കാര്യമുണ്ടോ? രണ്ട് ചടങ്ങും രണ്ട് മെനക്കേടും ഒന്നും വേണ്ടല്ലോ, നേരിട്ട് കല്യാണം അത് മതി, അത് നമുക്കങ്ങ് നടത്താം. സത്യഭാമ പറയുകയാണ്, ഒരു തരത്തിൽ അതൊരു നല്ല ആലോചനയാണ്. സരളയുടെ അഭിപ്രായം എന്താണെന്ന് പറയുക. അന്നേരം സന്തോഷത്തോടു കൂടി സരള പറയുകയാണ്, എനിക്കൊരു അഭിപ്രായവും ഇല്ല, മോള് പറയട്ടെ തീരുമാനമെന്ന് പറയുമ്പോൾ സുസ്മിത പറയുകയാണ്, എനിക്ക് എതിർപ്പൊന്നുമില്ല, എല്ലാം വിഷ്ണുവേട്ടന്റെ ഇഷ്ടം പോലെ തന്നെ നടക്കട്ടെ. ഇത് കണ്ട് ദേഷ്യം വന്ന് പ്രീതി മനസ്സിൽ കരുതുകയാണ്, ഇവളുടെ ഈ അമിത വിനയം കാണുമ്പോഴാണ് പല്ലടിച്ചു കഴിക്കാൻ തോന്നുന്നത്. സത്യഭാമ പറയുകയാണ്, അങ്ങനെ സരളയ്ക്കും പെണ്ണിനും ചെറുക്കനും ഒരേ അഭിപ്രായമായ സ്ഥിതിക്ക് അത് അങ്ങനെ തന്നെ നടക്കട്ടെ രാഘവേട്ട, നിശ്ചയം വേണമെന്നില്ല, മറ്റന്നാൾ നമുക്ക് കല്യാണം തന്നെ അങ്ങ് നടത്തിക്കളയാം. രാഘവൻ നായർ ചോദിക്കുകയാണ്, പക്ഷേ ഭാമയെ മറ്റൊരുക്കങ്ങൾ ഒരുപാടില്ലേ, എല്ലാത്തിനും സമയം വേണ്ടേ നിനക്ക്?
നമുക്ക്. അത് കേട്ട് സുസ്മിത പറയുകയാണ്, ഈ കാലത്ത് പണം മുടക്കിയാൽ നടക്കാത്ത കാര്യങ്ങളുണ്ടോ അങ്കിളെ? പെണ്ണിനെയും ചെറുക്കനെയും മാത്രം കിട്ടിയാൽ മതി. മണിയറ ഒരുക്കുന്നത് മുതൽ അതിഥികളെ ക്ഷണിക്കുന്നത് വരെ ഇവന്റ് മാനേജ്മെന്റ് ചെയ്തോളും ഒറ്റ ദിവസം കൊണ്ട് തന്നെ. പ്രീതി കരുതുകയാണ്, എന്നാൽ പിന്നെ ചെറുക്കനെ കൂടി അവരെ കൊണ്ടങ്ങ് അറേഞ്ച് ചെയ്താൽ പോരേടി, എന്തിനാ എന്റെ ഏട്ടന്റെ തോളിൽ നീ തൂങ്ങാൻ വരുന്നത്? രാഘവൻ നായർ പറയുകയാണ്, ശരി, അങ്ങനെയെങ്കിൽ അതിഥികളെയൊക്കെ നമ്മൾ തന്നെ ക്ഷണിക്കണം ഭാമേ, അതാണ് അതിന്റെ ഒരു മര്യാദ. പറ്റുന്ന ആൾക്കാരെയൊക്കെ നമുക്ക് നേരിട്ട് വിളിക്കാം, സാധിക്കാത്തവരെ ഫോണിലൂടെ അറിയിച്ചേ പറ്റൂ. സത്യഭാമ പിള്ളയോട് ചോദിക്കുകയാണ്, പിള്ളച്ചേട്ടാ, നമ്മൾ വിളിക്കാനുള്ളവരുടെ എല്ലാം ലിസ്റ്റ് നേരത്തെ തയ്യാറാക്കിയിട്ടില്ലേ? ഫോൺ നമ്പരും മെയിൽ I ഡിയും ഉൾപ്പെടെ. പിള്ള പറയുകയാണ്, അതൊക്കെ ഞാൻ എപ്പോഴേ റെഡിയാക്കി. സുസ്മിത കുഞ്ഞ് പറഞ്ഞതുപോലെ ഒന്ന് ആഞ്ഞു പിടിച്ചാൽ എല്ലാം നമുക്ക് റെഡിയാക്കാം. എങ്കിൽ പിന്നെ നമുക്കൊന്ന് ആഞ്ഞു പിടിച്ചു കളയാമെന്ന് ചിരിച്ചു പറയുകയാണ് സത്യഭാമ. വെഡ്ഡിംഗ് കാർഡ് നമുക്കൊരു ആയിരം എണ്ണം പ്രിന്റ് ചെയ്യണം. പല പല ഗ്രൂപ്പായിട്ട് വിതരണം ചെയ്താൽ മതി. ഇപ്പോൾ തന്നെ മാറ്ററും ഡിസൈനുമൊക്കെ നമുക്ക് സെലക്ട് ചെയ്യാം. നാളെ പറ്റുന്നത് നേരത്തെ അത് കിട്ടാനും നോക്കാം. വെഡ്ഡിംഗ് കാർഡിന്റെ കാര്യം ദാസൻ ഏറ്റെടുക്കട്ടെ, എന്താ പറ്റില്ലെന്ന് ദാസനോട് ചോദിക്കുകയാണ് സത്യഭാമ. ചിരി വരുത്തി ദാസൻ പറയുകയാണ്, ശരി സത്യാമ്മേ, ഞാൻ ഏറ്റു. സ്മിത പറയുകയാണ്, ഇത് മാത്രമല്ല, കല്യാണത്തിന് സെലിബ്രിറ്റീസ് ആരെങ്കിലും വേണമെങ്കിൽ പറഞ്ഞാൽ മതി. സിനിമ, മോഡലിംഗ്, സ്പോർട്സ് ആരെയായാലും നമുക്ക് റെഡിയാക്കാം. പ്രീതി ചോദിക്കുകയാണ്, അങ്ങനെയാണെങ്കിൽ നേരത്തെ പറയുന്നതെന്തിനാ? സുസ്മിത അങ്ങ് ക്ഷണിച്ചാൽ പോരെ? എല്ലാവരും കൂടി ഇങ്ങ് പാഞ്ഞു വരുമായിരുന്നല്ലോ. ഒന്നിനു പകരം ഒൻപത് പേരെ വെച്ച് നമുക്കങ്ങ് ആഘോഷിച്ചു കളയാം. സരള ചോദിക്കുകയാണ്, ഏയ് എല്ലാവരും കൂടി വന്നാലേ ആൾക്കാരുടെയൊക്കെ ശ്രദ്ധ അവരിലായി പോയില്ലേ? അതുകൊണ്ട് വരുന്നെങ്കിൽ ഒന്നോ രണ്ടോ പേര് മതിയെന്നാണ് എൻ്റെ അഭിപ്രായം. പ്രീതി കരുതുകയാണ്, ഇവളുടെ അച്ഛൻ ഇവന്റ് മാനേജ്മെന്റുകാർക്ക് കാശ് കൊടുത്തിട്ട് ഏതെങ്കിലും സെലിബ്രിറ്റീസിനെ കിട്ടുമായിരിക്കും, അല്ലാതെ ഇവൾക്കെവിടെന്നാ സിനിമാ മോഡലിംഗ് ബന്ധം? എന്റെ ദൈവമേ, ഇനി എന്നും ഇതുപോലെ ഇവളുടെ തള്ളു സഹിക്കേണ്ടി വരുമല്ലോ ഞങ്ങൾക്ക്. പ്രീതിയുടെ മനസ്സിലെ വിചാരം മനസ്സിലാക്കിയ പോലെ സുസ്മിത പറയുകയാണ്, നീ ഒന്നും സഹിക്കേണ്ടി വരില്ലടി. വിഷ്ണുവേട്ടന്റെ പെണ്ണായി ഈ വീട്ടിലേക്ക് വലതുകാൽ വെച്ച് ഞാൻ കയറി കഴിഞ്ഞാൽ പിന്നെ ആദ്യം അടിച്ചിറക്കുന്നത് നിന്നെ ആയിരിക്കും, നോക്കിക്കോ. രാഘവൻ നായർ ചോദിക്കുകയാണ്, വിഷ്ണുവും വന്നല്ലോ ഭാമേ, ഇനി നമുക്ക് എല്ലാവർക്കും കൂടി അങ്ങ് ഭക്ഷണം കഴിച്ചാലോ? സത്യഭാമ പറയുകയാണ്, ഞാനതങ്ങ് മറന്നുപോയി, പൊന്നി എല്ലാം എടുത്തു വെക്കുന്ന പൊന്നിയോട് പറയുകയാണ് സത്യഭാമ. എല്ലാവരും വാ, നമുക്ക് കഴിക്കാമെന്ന് പറഞ്ഞ് എഴുന്നേൽക്കുകയാണ് സത്യഭാമയും ബാക്കി എല്ലാവരും. അന്നേരം സുസ്മിതയെ വിളിച്ചിട്ട് സരള പറയുകയാണ്, നീ ഒന്ന് വന്നേ പറയട്ടെ. പുറത്തേക്ക് വന്ന സരള സുസ്മിതയോട് ചോദിക്കുകയാണ്, എന്ത് വാടി ഇതൊക്കെ? ഞാൻ പറഞ്ഞില്ലേ അമ്മേ എല്ലാം നടക്കുമെന്ന്. കല്യാണത്തിനിപ്പോൾ തിടുക്കം എനിക്കല്ല, വിഷ്ണുവേട്ടനാണ്. അമ്മ കേട്ടതല്ലേ എല്ലാം? സരള പറയുകയാണ്, അതൊക്കെ ഞാൻ കേട്ടു, പക്ഷേ മറ്റന്നാ കല്യാണമെന്ന് പറഞ്ഞാൽ നീ എന്തുവായി പറയുന്നത്? എല്ലാത്തിനും ഒരു സമയവും സാവകാശവും ഒക്കെ വേണ്ടേ? എൻ്റെ അമ്മേ, ഇതൊരു ഗോൾഡൻ ചാൻസ് ആണ്. വിഷ്ണുവേട്ടനെ കുറെ നാളായി പരിചയമുള്ളത് കൊണ്ട് ഞാൻ പറയുകയാണ്, ആൾ എപ്പോൾ എന്ത് വേണമെങ്കിലും ചെയ്യും. ഇപ്പോൾ എസ് പറയുന്ന ആള് രണ്ടു ദിവസം കഴിഞ്ഞ് നോ പറഞ്ഞാലും മതി. അതുകൊണ്ടാണ് പെട്ടെന്ന് ഞാനങ്ങ് സമ്മതിച്ചത്. ദേ അമ്മ ഒന്ന് ഉറപ്പിച്ചോ, എന്റെ കഴുത്തിൽ വിഷ്ണുവേട്ടൻ താലി കെട്ടും വരെ ടെൻഷൻ തന്നെയാണ്. കഥ എപ്പോൾ വേണമെങ്കിലും മാറാം. അതുകൊണ്ട് നാളെയെങ്കിൽ നാളെ ഈ താലികെട്ട് നടക്കണം, എനിക്കത് നിർബന്ധമാണെന്ന് പറഞ്ഞ് അകത്തേക്ക് കയറി പോവുകയാണ് സുസ്മിത.
സരള കരു കരുതുകയാണ്, എൻ്റെ ഈശ്വര, അപ്പോ കഥ മാറുമോ? കേട്ടിട്ടാകെ ടെൻഷനാകുന്നല്ലോ. അതേസമയം മുകളിൽ വിഷ്ണു ഫോണിൽ ശാലിനിയുടെ ഫോട്ടോയൊക്കെ നോക്കി വിഷമിച്ചങ്ങനെ ഇരിക്കുകയാണ്. അതേസമയം കുടുംബശ്രീ വീട്ടിൽ ശാലിനിയും വിഷ്ണു രാത്രി വന്ന് പ്രശ്നങ്ങളുണ്ടാക്കിയ കാര്യങ്ങളൊക്കെ ഓർത്തങ്ങനെ ഇരിക്കുകയാണ്. സുസ്മിത മുകളിലേക്ക് വരുമ്പോൾ താജ്മഹൽ എടുത്ത് കയ്യിൽ പിടിച്ച് വിഷമിച്ചിരിക്കുന്ന വിഷ്ണുവിനെയാണ് കാണുന്നത്. സുസ്മിതയെ കണ്ട് പെട്ടെന്നത് താഴെ വെക്കുകയാണ് വിഷ്ണു. വിഷ്ണുവിന്റെ അടുത്തേക്ക് വന്നിരുന്ന് സുസ്മിത ചോദിക്കുകയാണ്, എന്താ വിഷ്ണുവേട്ട, രാത്രി ഉറക്കാനുള്ള പരിപാടിയൊന്നും ഇല്ലേ? ഇനിയുള്ള രാത്രികൾ എനിക്ക് ഉറക്കമില്ലാത്തതാണല്ലോ, അത് ഞാൻ ഇന്നേ ഒന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കുകയായിരുന്നു എന്ന് പറയുകയാണ് വിഷ്ണു. സുസ്മിത പറയുകയാണ്, ഈ നെഗറ്റീവ് ശക്തികൾ ചുറ്റുമുണ്ടെങ്കിൽ ഉറക്കമില്ലായ്മ ഉണ്ടാകുമെന്നാണ് പഴയുള്ളവർ പറയുമെന്നുള്ള വിശ്വാസം. ഇഷ്ടപ്പെടാതെ വിഷ്ണു പറയുകയാണ്, തൽക്കാലം നെഗറ്റീവ് ഒന്നുമില്ല, വൈകാതെ അത് ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്നെയാണ് വിഷ്ണുവേട്ടൻ ഉദ്ദേശിച്ചതെങ്കിൽ അതിന് ഞാൻ തൽക്കാലം മറുപടി പറയുന്നില്ല. താജ്മഹൽ നോക്കിയിട്ട് സുസ്മിത പറയുകയാണ്, ഇപ്പോഴത്തെ വിഷ്ണുവേട്ടന്റെ പ്രശ്നം ഞാൻ ഉടനെ തന്നെ പരിഹരിച്ചു തരാം. താജ്മഹൽ കയ്യിലെടുത്തിട്ട് സുസ്മിത പറയുകയാണ്, ദാ ഈ ഒരൊറ്റ സാധനമാണ് ഇപ്പോഴത്തെ ഇവിടത്തെ നെഗറ്റീവ് പവർ, നമുക്ക് ഇതിനെ അങ്ങ് മാറ്റിക്കളയാമെന്ന് പറഞ്ഞ് അതെടുത്ത് എഴുന്നേൽക്കുകയാണ് സുസ്മിത. നീ ഇതും കൊണ്ട് എവിടെ പോവുകയാണെന്ന് വിഷ്ണു ചോദിക്കുമ്പോൾ സുസ്മിത പറയുകയാണ്, ഇത് അർഹിക്കുന്ന സ്ഥാനത്ത് തന്നെ, കുപ്പത്തൊട്ടിയിൽ. ഇല്ല വിഷ്ണുവേട്ട, ഇത് ഞാൻ തരില്ല. ഇത് കാണുമ്പോഴാണ് വിഷ്ണുവേട്ടന് ചീപ്പ് സെന്റിമെന്റ്സ് ഒക്കെ ഉണരുന്നത്. ഇനി ഇതിവിടെ വേണ്ടാന്ന് പറയുമ്പോൾ ദേഷ്യപ്പെട്ട് വിഷ്ണു പറയുകയാണ്, എടി അതിങ്ങ് തന്നെ, മര്യാദയ്ക്കിങ്ങ് തരാനാണ് പറഞ്ഞത്. സുസ്മിത അത് കൊണ്ടുപോകാൻ തുടങ്ങുമ്പോൾ പിടിച്ചു വാങ്ങിക്കുകയാണ് വിഷ്ണു. എന്നിട്ട് പറയുകയാണ്, ഇതെവിടെ ഇരിക്കണമെന്ന് തീരുമാനിക്കേണ്ടത് ഞാനാണ്. എന്നിട്ട് ഇറങ്ങിപ്പോകാൻ ദേഷ്യപ്പെട്ട് സുസ്മിതയോട് പറയുകയാണ് വിഷ്ണു. അതിനുശേഷം താജ്മഹലും കൈ പിടിച്ച് അതിൽ തന്നെ നോക്കിയിരിക്കുന്ന വിഷ്ണുവിനെ നോക്കി ദേഷ്യപ്പെടുകയാണ് സുസ്മിത. ഇനി ഒരു ദിവസം കൂടിയേ നിങ്ങളുടെ ഇഷ്ടങ്ങളൊക്കെ ഉണ്ടാവൂ, അത് കഴിഞ്ഞാൽ പിന്നെ സുസ്മിതയുടെ ഇഷ്ടങ്ങളാണ് നടക്കുക. വരച്ച വരയിൽ കൂടി നിങ്ങളെ ഞാൻ നടത്തിച്ച് കാണിച്ചു തരും, നോക്കിക്കോ എന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ടു പോവുകയാണ് സുസ്മിത. സുസ്മിത താഴേക്ക് ഇറങ്ങുമ്പോൾ സ്റ്റെപ്പിൽ നിന്ന് ഇതെല്ലാം കേൾക്കുന്ന സരളയാണ് കാണുന്നത്. പുറത്തേക്ക് വന്ന സുസ്മിതയോട് സരള ചോദിക്കുകയാണ്, ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ വിവാഹിതരാകേണ്ടവരാണ് നിങ്ങൾ, ജീവിതകാലം മുഴുവൻ ഒരുമിച്ച് കഴിയേണ്ടവർ. പക്ഷേ ഞാനിപ്പോൾ കണ്ടത് പരസ്പരം ഇഷ്ടപ്പെടുന്നവരെ അല്ല, യുദ്ധം ചെയ്യുന്ന രണ്ടു പേരെയാണ്. നീ പറയ്, എന്താ നിങ്ങൾ തമ്മിലുള്ള പ്രശ്നം? ഈ അമ്മയ്ക്ക് അതറിയണം. സുസ്മിത പറയുകയാണ്, പ്രശ്നം പ്രേമമാണമ്മേ, വിഷ്ണുവേട്ടനൊരു പ്രേമമുണ്ട്. പ്രേമമുണ്ടോ? ആരോടെന്ന് ചോദിക്കുകയാണ് സരള. സുസ്മിത പറയുകയാണ്, ആളെ അമ്മ അറിയും, കുടുംബശ്രീ ശാരദാമ്മയുടെ മകൾ ശാലിനി. അത് കേട്ട് ചിരിച്ച് സരള ചോദിക്കുകയാണ്, ആ ലോക്കൽ ചായക്കടക്കാരിയോടോ? ഓ my God, എന്നിട്ട് നീ എന്തിനാ ഈ കല്യാണത്തിന് പിന്നെ സമ്മതിച്ചത്? അതമ്മയെന്നും പറഞ്ഞ് ഉത്തരമില്ലാതെ സുസ്മിത നിൽക്കുമ്പോൾ വീണ്ടും സരള ദേഷ്യപ്പെടുകയാണ് മറുപടി പറയാൻ. അതമ്മേ, ഞാൻ ഈ ബന്ധത്തിൽ നിന്നും പിന്മാറാൻ പലതവണ ആലോചിച്ചതാണ്. അത് കേട്ട് ദേ കൊന്നുകളയും നിന്നെന്ന് പറയുമ്പോൾ അകത്തേക്ക് നോക്കി അമ്മയെന്ന് വിളിക്കുകയാണ് സുസ്മിത. അന്നേരം സരള ഒന്നുകൂടി വ്യക്തമായി പറയുകയാണ്, ഈ ബന്ധത്തിൽ നിന്നും പിന്മാറിയാൽ നിന്നെ കൊന്നുകളയുമെന്നാണ് പറഞ്ഞത്. എടി, ആ ചെറുക്കന്റെ വിദ്യാഭ്യാസമോ തറവാടിത്തമോ സൗന്ദര്യമോ ഒക്കെ കണ്ടിട്ടാണ് ഞാൻ ഈ കല്യാണത്തിന് സമ്മതിച്ചെന്നാണോ നീ കരുതിയിരിക്കുന്നത്?
അതൊക്കെ കണ്ടിട്ടാണ് സരള അങ്ങോട്ടൊരു ചൂണ്ടയെറിഞ്ഞതെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? എന്നാൽ ആ ഒരു തോന്നൽ നിനക്ക് വേണ്ട. പണം മാത്രം കണ്ടിട്ടാണ്, പൂത്ത പണം കണ്ടിട്ട്, ഇടയ്ക്കുന്ന പച്ച നോട്ടില്ലേ അത് കണ്ടിട്ട് തന്നെയാണ്. പലിശയെങ്കിൽ പലിശ, വട്ടിപ്പിരിവെങ്കിൽ വട്ടിപ്പിരിവ്. സത്യഭാമയുമായിട്ട് നേരത്തെ പറഞ്ഞുറപ്പിച്ച വാക്ക് ഞാനത് നേടാനുള്ള പിടിവള്ളിയാക്കിയെന്നേ ഉള്ളൂ. ഭാമ ഇപ്പോൾ പിച്ചപ്പാള എടുത്ത് നിൽക്കുമായിരുന്നെങ്കിൽ എൻ്റെ പട്ടി തിരിഞ്ഞു നോക്കുമായിരുന്നോ ഇങ്ങോട്ടത്തേക്ക്? മനസ്സിലാകുന്നുണ്ടോ നിനക്ക് ഞാൻ പറയുന്നത് എന്ന് സുസ്മിതയോട് ചോദിക്കുമ്പോൾ ഒന്നും മനസ്സിലാകാതെ നിൽക്കുകയാണ് സുസ്മിത. നീ നോക്കൂ എന്നും വേണ്ട, എല്ലാ ബന്ധത്തിനും ഞാനതേ മാനദണ്ഡമാക്കിയിട്ടുള്ളൂ. കൂലിവേലക്കാരന്റെ മകനാണെങ്കിലും നിന്റെ അച്ഛന് ഞാൻ എൻ്റെ കഴുത്ത് നീട്ടിക്കൊടുത്തത് പണം കണ്ടിട്ട് തന്നെയാണ്. പെണ്ണുങ്ങളായാൽ അങ്ങനെ വേണമെന്നാണ് എൻ്റെ അമ്മ എന്നെ പഠിപ്പിച്ചിട്ടുള്ളത്. അത് തന്നെയാണ് ഞാൻ നിന്നെയും പഠിപ്പിക്കാൻ ശ്രമിക്കുന്നത്. സുസ്മിത പറയുകയാണ്, അത് ഞാൻ പഠിച്ചു കഴിഞ്ഞ പാഠമാണ്. പക്ഷേ അമ്മ പറഞ്ഞ ഈ പണം മോഹിച്ചല്ല. മറ്റൊരു പ്രേമബന്ധമുണ്ടെന്നറിഞ്ഞിട്ടും വിഷ്ണുവേട്ടനെ ഇങ്ങനെ കുരുക്കി ഞാൻ പിടിവിടാതെ നിൽക്കുന്നത് അത് പ്രതികാരം ചെയ്യാൻ വേണ്ടി മാത്രമാണ്. എന്നെ അപമാനിച്ച് രസിച്ചതിനുള്ള പ്രതികാരം. ഇത്രയുമാണ് പുതിയ എപ്പിസോഡ് വിശേഷങ്ങൾ. Okay, thank.